പഠിച്ച പണി പലതും ചെയ്തിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. റഷ്യയുടെ രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് സാധിക്കുകയുമില്ല. അമേരിക്ക പോലും തോറ്റയിടത്ത് അതിന്റെ പോലും പിൻബലമില്ലാതെ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? എന്തൊക്കെ ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. റഷ്യയെ ഒന്ന് തൊടാൻ പോലും ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാധിച്ചിട്ടുമില്ല. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടതോടെ റഷ്യയെ ഉപരോധപ്പെടുത്തി അങ്ങോട്ട് ഇല്ലാതാക്കാമെന്ന് കരുതിയ പാശ്ചാത്യൻ രാജ്യങ്ങൾക്ക് വലിയ പ്രഹരമാണ് റഷ്യ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. റഷ്യയെ ഉപരോധിക്കാൻ മുന്നിൽ നിന്ന അമേരിക്ക ഇപ്പോൾ കാര്യം മനസ്സിലാക്കി അടവൊന്ന് മാറ്റിയിട്ടുണ്ട്. ഒടുവിൽ നാറ്റോ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കാൻ അമേരിക്കയ്ക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് തടിയൂരി ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇപ്പോൾ റഷ്യയുടെ കൂടെ നിൽക്കുകയാണ് ഉചിതമെന്ന് തോന്നിയതുകൊണ്ടാണ് അമേരിക്ക അടവ് മാറ്റിയത്. ഒന്നും ഏൽക്കുന്നില്ലെങ്കിലും റഷ്യയെ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിക്കണമെന്ന തീരുമാനത്തിൽ പല വഴി നോക്കുകയാണ് രാജ്യങ്ങളത്രയും. അതിന്റെ ഭാഗമായി ഇപ്പോൾ റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റിനെയാണ് രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നത്. പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടക്കാനും ക്രെംലിന്റെ എണ്ണ വരുമാന സ്രോതസ്സുകൾ നിലനിർത്താനും ഉപയോഗിക്കുന്ന പഴയ കപ്പലുകളുടെ ഒരു വലിയ രഹസ്യ ശൃംഖലയാണ് റഷ്യയിലെ എണ്ണ ടാങ്കറുകളുടെ ഷാഡോ ഫ്ലീറ്റ്. ഷാഡോ ഫ്ലീറ്റിൽ പ്രവർത്തിക്കുന്ന 189 കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് യൂറോപ്യൻ യൂണിയൻ. ലോകമെമ്പാടും റഷ്യൻ എണ്ണ രഹസ്യമായി കടത്താൻ ഉപയോഗിക്കുന്ന ടാങ്കറുകളുടെ രഹസ്യ ശൃംഖലയാണ് ഷാഡോ ഫ്ലീറ്റിൽ. നേരത്തെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെല്ലാം പാളിപ്പോയെന്ന് കണ്ടാണ് പുതിയ ഉപരോധവുമായുള്ള യൂറോപ്യൻ യൂണിയന്റെ രംഗപ്രവേശനം. ഇതുവരെ ഏർപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ഉപരോധം ഇതാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിശേഷിപ്പിച്ചു. റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റിൽ പഴയ രഹസ്യ കപ്പലുകളാണ് ഉൾപ്പെടുന്നത്. കൂടുതലും എണ്ണ ടാങ്കറുകളുമാണ്. ഗവൺമെന്റ് പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടന്ന് ലോകമെമ്പാടും രഹസ്യമായി എണ്ണ കയറ്റുമതി ചെയ്യാൻ ഇവ ഉപയോഗിക്കുന്നു. ഈ കപ്പലുകൾ പലപ്പോഴും അവയുടെ നീക്കങ്ങൾ രഹസ്യമാക്കി വെക്കുകയും ഇടയ്ക്കിടെ പതാകകൾ മാറ്റുകയും വ്യാജ പേരുകളിലോ ഉടമസ്ഥതയിലോ പ്രവർത്തിക്കുകയും ചെയ്യുന്നവയാണ്. ട്രാക്ക് ചെയ്യപ്പെടാത്തതും ശരിയായി രജിസ്റ്റർ ചെയ്യാത്തതും അന്താരാഷ്ട്ര ഷിപ്പിംഗ് നിയമങ്ങൾക്ക് പുറത്തുള്ളതുമായ നിഴലുകളിൽ പ്രവർത്തിക്കുന്നതിനാലാണ് അവയെ ഷാഡോ ഫ്ലീറ്റ് എന്ന് വിളിക്കുന്നത്. 2022-ൽ റഷ്യയുടെ ഉക്രൈനിലേക്കുള്ള പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് ശേഷം പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ കർശന ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉക്രൈനിലെ യുദ്ധത്തിന് റഷ്യ പണം കണ്ടെത്തുന്നത് എണ്ണയിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉപരോധങ്ങളെ അവഗണിച്ച് എണ്ണ വിറ്റ് പണം സമ്പാദിക്കുന്നത് തുടരാൻ റഷ്യ ഈ ഷാഡോ ഫ്ലീറ്റ് ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഈ കപ്പലുകൾ അന്താരാഷ്ട്ര ഷിപ്പിംഗ് നിയമങ്ങൾ പാലിക്കുന്നില്ല. കൃത്യമായി വഴികൾ മനസ്സിലാക്കുന്നതിന് ഇവ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഷാഡോ ഫ്ലീറ്റ് രഹസ്യമായി നീങ്ങുമ്പോൾ ഈ സിഗ്നൽ ഓഫാക്കുന്നു. ഈ ടാങ്കറുകളിൽ പലതും 15 വർഷത്തിലേറെ പഴക്കമുള്ളതും ഗ്രീസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതുമാണ്.
നിയന്ത്രണങ്ങൾക്കിടയിലും ഷാഡോ ഫ്ലീറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് റഷ്യ ലാഭം നേടുന്നത് ഇന്നും തുടരുകയാണ്. എണ്ണ ഇപ്പോഴും രാജ്യത്തിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകളിലൊന്നാണ്. എത്ര മുറുക്കി പിടിച്ചിട്ടും യൂറോപ്യൻ യൂണിയനും അതുപോലെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധങ്ങളിൽ ശ്വാസം മുട്ടിച്ചിട്ടും റഷ്യയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല എന്നതാണ് വാസ്തവം. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ വിലപരിധികൾക്കിടയിലും കയറ്റുമതി നിലനിർത്താൻ ഷാഡോ ഫ്ലീറ്റ് രാജ്യത്തെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. അതായത് ആഗോള എണ്ണവിലയിലെ വർധനവും ഉപരോധങ്ങൾ മൂലമുണ്ടായ സാമ്പത്തിക നാശനഷ്ടങ്ങളും നികത്താൻ റഷ്യയെ ഇത് വല്ലാതെ സഹായിച്ചു. ഈ എണ്ണയുടെ ഭൂരിഭാഗവും ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളാണ് വാങ്ങുന്നത്. പലപ്പോഴും G7 രാജ്യങ്ങളുടെ ബാരലിന് $60 എന്ന വിലയ്ക്ക് താഴെയാണ് ഇതിന്റെ വില വരുന്നത്. പാശ്ചാത്യ സേവനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഷിപ്പർമാർ വില നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് തെളിയിക്കണമെന്ന പാശ്ചാത്യ നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ വിൽപ്പന തുടരുന്നുണ്ട് എന്നത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കിട്ടിയ തിരിച്ചടി തന്നെയാണ്. അതിനിടയിൽ നാറ്റോയ്ക്ക് പണി കൊടുക്കാൻ പുതിൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൂട്ടുപിടിക്കുന്നുവെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ ഇല്ലാതാക്കാനാണ് പുതിൻ ട്രംപിനെ കൂട്ടുപിടിക്കുന്നത് എന്ന വിമർശനങ്ങളും വന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ട്രംപാണ് പുതിനെ കൂട്ടുപിടിക്കുന്നത്. കാരണം ട്രംപിനിപ്പോൾ വ്യക്തമായിട്ടറിയാം പുതിനോട് ഇണങ്ങുക എന്നതാണ് ഏറ്റവും നല്ല നയതന്ത്രമെന്ന്. കാരണം പുതിനോടൊരു യുദ്ധപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ അമേരിക്ക കത്തിച്ചാമ്പലാവുമെന്ന ബോധ്യം അമേരിക്കൻ പ്രസിഡന്റിന് ഇന്നുണ്ട്. നാറ്റോയുടെ പതനത്തിന് തുടക്കം കുറിച്ച് റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന ഫിൻലാൻഡിൽ റഷ്യ സൈനിക വിന്യാസം ആരംഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 2023 ഫിൻലാൻഡ് നാറ്റോയിൽ ചേർന്നിരുന്നു. തലമുറകളായി നാറ്റോയുടെ ചാലക ശക്തിയായിരുന്നു അമേരിക്കയെങ്കിലും രണ്ടാം ടേമിൽ ട്രംപ് സൈനിക സഖ്യത്തിൽ നിന്ന് പിൻവാങ്ങുകയും നാറ്റോ രാജ്യങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായി നിൽക്കുന്ന പോരാണ് ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതാദ്യമായിട്ടല്ല റഷ്യയും നാറ്റോയും തമ്മിൽ ഇത്തരമൊരു സംഘർഷം വരുന്നത്. ഒരുപാട് സംഘർഷ സാധ്യതകളിലൂടെ കടന്നുപോയവരാണ് നാറ്റോയും അതുപോലെ തന്നെ റഷ്യയും. നമുക്കറിയാവുന്നതാണ് നാറ്റോയിലെ പ്രമുഖ ശക്തി എന്ന് പറയുന്നത് അമേരിക്ക തന്നെയായിരുന്നു. പക്ഷേ അമേരിക്ക കുറച്ച് നാളുകളായിട്ട്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം നാറ്റോയെ വേണ്ട എന്നൊരു മട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം കൂടെ നിൽക്കുന്നത് പുതിനോടൊപ്പമാണ്. ഇത് പുതിന് കൂടുതൽ ബലവും കൂടുതൽ ശക്തിയും പകരുകയാണ്. നാറ്റോ അംഗരാജ്യങ്ങൾ എല്ലാവരും കൂടുതൽ ശക്തരാവുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ ശരിക്കും പറഞ്ഞാൽ മുട്ടുവിറയ്ക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ശീതയുദ്ധാനന്തര കാലഘട്ടം സഖ്യങ്ങളുടെയും ഭൗമരാഷ്ട്രീയ കുതന്ത്രങ്ങളുടെയും സങ്കീർണമായ ഇടപെടലുകളാൽ സവിശേഷതയുള്ള ഒരു കാലഘട്ടമാണ്. 1949 സ്ഥാപിതമായ ഒരു സൈനിക സഖ്യമായ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ ആണ് ഈ ചലനാത്മകതയുടെ കേന്ദ്ര ബിന്ദു പോലും. യൂറോപ്പിന്റെയും അതിനപ്പുറത്തെയും സുരക്ഷാ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തുന്നതിൽ ഇത് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സമീപ ദശകങ്ങളിൽ നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസം പ്രത്യേകിച്ച് റഷ്യയുമായി ഒരു തർക്ക വിഷയം തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധമുണ്ടായത് എന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിന്റെ ചരിത്രം കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. 1990കളുടെ അവസാനമായപ്പോഴേക്കും സോവിയറ്റ് യൂണിയന്റെ പതനമാണ് സംഭവിച്ചത്. അതിനുശേഷം മുൻ ഈസ്റ്റേൺ ബ്ലോക്ക് രാജ്യങ്ങളെയും സോവിയറ്റ് റിപ്പബ്ലിക്കുകളെയും ഉൾപ്പെടുത്തി നാറ്റോ അതിന്റെ അംഗത്വം വികസിപ്പിക്കാൻ ആരംഭിച്ചു. ഈ വികാസം റഷ്യയുടെ സ്വാധീന മേഖലയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും നേരിട്ടുള്ള ഭീഷണിയായിട്ടാണ് റഷ്യ കണക്കാക്കിയത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ ഉൾപ്പെടെയുള്ള റഷ്യൻ നേതാക്കൾ അതിർത്തികൾക്ക് സമീപമുള്ള നാറ്റോയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് നിരന്തരം ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ഇത് ജർമ്മനിയുടെ പുനരേകീകരണ സമയത്ത് നൽകിയ വാക്കാലുള്ള ഉറപ്പുകളുടെ വഞ്ചനയായിട്ടാണ് അല്ലെങ്കിൽ ലംഘനമായിട്ടാണ് അവർ കണ്ടത്. ഈ ഒരു ധാരണ ഒരു അരക്ഷിതാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുകയും ആക്രമണാത്മക വിദേശ നയങ്ങളെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു. റഷ്യൻ അതിർത്തികൾക്ക് സമീപമുള്ള നാറ്റോയുടെ സൈനിക പ്രവർത്തനങ്ങൾ സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. സഖ്യത്തിന്റെ സൈനിക അഭ്യാസങ്ങളും കിഴക്കൻ യൂറോപ്പിൽ സൈനികരെ വിന്യസിക്കുന്നതും പ്രാദേശിക സ്ഥിരതയെ തകർക്കുന്ന പ്രകോപനപരമായ നടപടികളായിട്ടാണ് റഷ്യ നോക്കിക്കണ്ടത്. ഉദാഹരണത്തിന്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ സ്ഥിരം വിദേശ വിന്യാസമായ ലിത്വാനിയയിൽ ജർമ്മനി 45-ാമത് കവചിത ബ്രിഗേഡിനെ വിന്യസിച്ചത് മേഖലയിലെ തങ്ങളുടെ സ്വാധീനത്തിനെതിരായ നേരിട്ടുള്ള വെല്ലുവിളിയായിട്ടാണ് റഷ്യ വ്യാഖ്യാനിച്ചത്. ഈ സൈനിക നിലപാടുകൾ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുക മാത്രമല്ല, പാശ്ചാത്യരുടെ വളയലും ആക്രമണവും സംബന്ധിച്ച റഷ്യയുടെ വിവരണത്തെ ശക്തിപ്പെടുത്തുക കൂടിയാണ് ചെയ്തത്. ഉക്രൈനിലെ റഷ്യയുടെ നടപടികളോടും ക്രിമിയ പിടിച്ചടക്കിയതിനോടുമുള്ള പ്രതികരണമായി അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നേതൃത്വത്തിലുള്ള നാറ്റോ രാജ്യങ്ങൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഉപരോധങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെങ്കിലും അവ റഷ്യൻ ദേശീയതയെയും സ്വാശ്രയത്തെയും ഉത്തേജിപ്പിക്കുകയാണ് ചെയ്തത്. ഉപരോധങ്ങൾ റഷ്യയെ ബദൽ സാമ്പത്തിക പങ്കാളിത്തങ്ങൾ തേടാൻ പ്രേരിപ്പിച്ചു, പ്രത്യേകിച്ച് ചൈനയുമായും അതുപോലെ തന്നെ മറ്റ് പാശ്ചാത്യേതര രാജ്യങ്ങളുമായും. അതുവഴി പാശ്ചാത്യ വിപണികളിലുള്ള ആശ്രയത്വം കുറയ്ക്കുകയും അതിന്റെ ഭൗമരാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാനും റഷ്യയ്ക്ക് സാധിച്ചു. നാറ്റോയുടെ നടപടികളെ നേരിടുമ്പോൾ ഒരു ആഗോള സൂപ്പർ പവറായി സ്വയം ഉറപ്പാക്കാൻ റഷ്യ ബോധപൂർവമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സൈനിക ശേഷികൾ ആധുനികവൽക്കരിക്കുക, പാശ്ചാത്യേതര രാജ്യങ്ങളുമായുള്ള സഖ്യങ്ങൾ ശക്തിപ്പെടുത്തുക, പ്രാദേശിക സംഘർഷങ്ങളിൽ സ്വാധീനം ഉറപ്പാക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സിറിയയിലെ റഷ്യയുടെ ഇടപെടൽ, കിഴക്കൻ യൂറോപ്പിലെ വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്കുള്ള പിന്തുണ, ആർട്ടിക് മേഖലയിലെ അതിന്റെ ഉറച്ച നിലപാട് എന്നിവ നാറ്റോയുടെ സ്വാധീനത്തെ വെല്ലുവിളിക്കാനും ആഗോളവേദിയിൽ ശക്തി പ്രദർശിപ്പിക്കാനുമുള്ള റഷ്യയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്. റഷ്യക്കെതിരായ നാറ്റോയുടെ നടപടികൾ സ്ഥിരതയും ജനാധിപത്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളായി രൂപപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവ അബദ്ധവശാൽ ഒരു ആഗോള സൂപ്പർ പവർ എന്ന നിലയിൽ റഷ്യയുടെ പുനരുജ്ജീവനത്തിന് സംഭാവന നൽകിയിട്ടുമുണ്ട്. സഖ്യത്തിന്റെ വികാസം, സൈനിക നിലപാട്, സാമ്പത്തിക ഉപരോധങ്ങൾ എന്നിവ റഷ്യയുമായുള്ള ബന്ധത്തെ വഷളാക്കുക മാത്രമല്ല, ക്രെംലിന് അതിന്റെ സ്വാധീനം വീണ്ടും ഉറപ്പാക്കാനും പാശ്ചാത്യ ആധിപത്യത്തെ വെല്ലുവിളിക്കാനും പ്രേരണ നൽകുകയാണ് ചെയ്തത്. അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായ ഒരു ധാരണയുടെ ആവശ്യകത ഈ സങ്കീർണമായ ഇടപെടൽ അടിവരയിടുന്നുണ്ട്. കാരണം പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും പലപ്പോഴും പരസ്പര ആശ്രിതം തന്നെയാണ്. ഒരു രാഷ്ട്രം സുരക്ഷ തേടുന്നത് മറ്റൊരു രാഷ്ട്രത്തിന് അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കാനുള്ള സാധ്യത വരെ ഇവിടെയുണ്ട്. എന്തായാലും ഇപ്പോൾ എന്ത് കാണിച്ചാലും, അതായത് നാറ്റോ സഖ്യകക്ഷികൾ അമേരിക്കയുടെ അഭാവത്തിൽ പോലും എന്ത് കാര്യം കാണിച്ചാലും റഷ്യയുടെ രോമത്തിൽ പോലും തൊടാനാകില്ല എന്നതാണ് അടുത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ കാണിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ.